Rahul Mamkootathil മണ്ഡലത്തിലെത്തിയാൽ കോൺഗ്രസുകാർ കവചം തീർക്കുമെന്ന് congress കൗൺസിലർ. രാഹുലിനെ ആക്രമിക്കുന്നത് പാർട്ടിയെ തകർക്കുമെന്ന് നേതാക്കൾക്കും വിമർശനം. പാലക്കാട് നഗരസഭയിൽ congress കൗൺസിലറായ മൻസൂറാണ് ഈ നിലപാടെടുത്തത്.
അല്ല, രാഹുൽ മാറ്റി രാഹുലിനെ മാറ്റി നിർത്തി രാഹുൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ രാഹുൽ അതിന് നിയമപരമായി നേരിടാനും അതിന് പറ്റിയ ശിക്ഷ അറിയിക്കാനും അ- അതല്ല ഉപരി അതല്ല ഇരിക്കട്ടെ. പക്ഷേ രാഹുലിന്റെ വിഷയമല്ല. പക്ഷേ ഈ നേതൃത്വം ഒറ്റയ്ക്ക് കൂ- ഒറ്റയ്ക്ക് അറ്റാക്ക് ചെയ്യുന്ന ആ നടപടി ശരിയല്ല എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ നേതാക്കന്മാരോട് നമുക്ക് സാധാരണപ്പെട്ടത്തോളം ഒരു ഏറ്റവും ഞാൻ ഒരു ജ- ജനപ്രതിനിധിയാണ്, ഒരു സാധാ സാധാരണ ഒരു ഏറ്റവും അടിത്തട്ടിൽ പ്രവർത്തിക്കുന്ന ഒരു പ- ഒരു നഗരസഭാ കൗൺസിലർ കൂടിയാണ്. അപ്പോൾ നമ്മൾ ആ രീതിക്ക് പ്രവർത്തിക്കുന്ന അതിലും താഴെയുള്ള ഒരുപാട് പ്രവർത്തകരുണ്ട്. ഒന്നൊന്നും ആകാത്ത പ്രവർത്തക ഈ congress പ്രസ്ഥാനത്തിൽ പാർട്ടികളിൽ നിന്നും ഒന്നൊന്നും ആകാത്ത ഒരുപാട് പ്രവർത്തകരുണ്ട്. അവരെ സംബന്ധിച്ചോളം അതിന് അവർക്ക് പ്രതിരോധിക്കുക എന്നുള്ള ഒരു കടമ്പ അവർക്കുണ്ട്. ആ പ്രതിരോധത്തിന് കോട്ടം വരാത്ത രീതിക്കുള്ള ആ ഒരു തീരുമാനം ആയിരിക്കണം എന്ന് മാത്രം പറഞ്ഞു.
ഗോകുൽ വി എസ് വിവരങ്ങളുമായി. ഗോകുൽ, congress ഔദ്യോഗികമായി രാഹുലിനെ തള്ളുമ്പോഴും ഇപ്പോഴും പ്രവർത്തകർ, നേതാക്കളൊക്കെ രാഹുലിനൊപ്പമുണ്ട്. പക്ഷേ രാഹുൽ അദ്ദേഹത്തിന്റെ അടൂരിലെ വീട്ടിൽ തന്നെയാണ് താനും. ഈ വികാരമുള്ളവർ, അതായത് രാഹുലിനെ പ്രൊട്ടക്ട് ചെയ്യണമെന്ന വികാരമുള്ളവർ പാലക്കാട്ട് വേറെയുമുണ്ടോ കോൺഗ്രസിൽ?
അതായത് മൻസൂറിനെ അറിയാവുന്നവർക്കെല്ലാം അറിയാം, മൻസൂർ രാഹുലുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു കൗൺസിലർ കൂടിയാണ്. സ്വാഭാവികമായും അത്തരത്തിൽ ഒരു വിഭാഗത്തിന് പാലക്കാട് ജില്ലയിൽ ഇപ്പോഴും രാഹുൽ പാലക്കാട്ടേക്ക് വരണം, പഴയ പോലെ സജീവമാകണം തുടങ്ങിയ കാര്യങ്ങൾ അഭിപ്രായമുള്ള ഒരു വിഭാഗമുണ്ട്. പ്രത്യേകിച്ചും നമുക്ക് അറിയാം, രാഹുലുമായും ഷാഫിയുമായൊക്കെ അടുത്ത് നിൽക്കുന്ന അത്തരം നേതാക്കൾക്കാണ്, പ്രാദേശിക നേതാക്കൾക്കാണ് രാഹുൽ ഇവിടേക്ക് എത്തണമെന്നും വീണ്ടും ഈ പരിപാടികളിൽ സജീവമാകണമെന്നുള്ളത് അതിൻ്റെ ഒരു ശബ്ദം എന്നുള്ള രീതിയിൽ തന്നെയാണ് മൻസൂറിൻ്റെ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് നമ്മൾ കാണേണ്ടത്. പക്ഷേ മൻസൂർ ഈ ബൈറ്റിൽ അവരുടെ അത് മൻസൂറിന്റെ പ്രതികരണം തേടിയപ്പോൾ മൻസൂർ പറഞ്ഞത് പാർട്ടി അങ്ങനെ കവചം ഒരുക്കണ്ട എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരുക്കില്ല, പക്ഷേ പോലീസിന് രാഹുലിനെ സംരക്ഷിക്കേണ്ട ബാധ്യതയുണ്ട്, രാഹുലിവിടെ ഒന്ന് പ്രവർത്തിക്കണം, അപ്പോൾ പോലീസ് ആ സംരക്ഷണം ഒരുക്കേണ്ട ആവശ്യമുണ്ട് എന്നുള്ളതാണ് മൻസൂർ പറയുന്നത്. ഏതായാലും സ്വാഭാവികമായും പാലക്കാട് ജില്ലയിൽ ഇപ്പോഴും രാഹുലിന് അനുകൂലമായി കുറെ പ്രവർത്തകരുണ്ട്. പ്രാദേശിക തലത്തിലൊക്കെ തന്നെ പ്രധാനമായും ഷാഫിയോടൊപ്പം നിൽക്കുന്ന പ്രവർത്തകരാണ്. അവരുടെയൊക്കെ ഒരു താല്പര്യം എന്ന് പറയുന്നത് രാഹുലിവിടെ വരണമെന്നുള്ളതാണ്. പക്ഷേ അതേസമയം തന്നെ വന്നാൽ സംരക്ഷിക്കേണ്ടതില്ല. കാരണം നിലവിലിപ്പോൾ പാർട്ടിയുടെയോ പാർലമെന്ററി പാർട്ടിയുടെയോ ഭാഗമല്ല രാഹുൽ. അതുകൊണ്ട് തന്നെ രാഹുലിനെ പോലീസ് കവചം തീർക്കട്ടെ, congress പ്രവർത്തകരോ അനുഭാവികളോ കവചം തീർക്കേണ്ടതില്ല എന്നുള്ള നിലപാടിലാണ് ഡി ഡി സി സി ഉള്ളത്.